ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യ നേടിയ നേട്ടം അസൂയാവഹമാണെന്ന് കെ സുധാകരൻ എം പി. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഒന്നുമില്ലാതിരുന്ന രാജ്യത്തിന്റെ ഇന്നത്തെ വളർച്ചയ്ക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്നും കെ സുധാകരൻ പറഞ്ഞു. മഹാത്മാ സേവാഗ്രാമം കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റി പഴയങ്ങാടി വെങ്ങരയിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ലോകരാഷ്ട്രങ്ങൾ ഇന്ന് അത്ഭുതത്തോടെയാണ് ഇന്ത്യയെ നോക്കിക്കാണുന്നത്. ആരെയും നേരിടാനുള്ള ശക്തി ഇന്ന് ഭാരതത്തിനുണ്ട്. വിദ്യാർത്ഥികൾ അറിവ് നേടി വളരണം. ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യ നേടിയ നേട്ടങ്ങൾ അസൂയാവഹമാണെന്നും കെ സുധാകരൻ എം പി പറഞ്ഞു.
ഈ നാടിന്ന് ലോകത്തിലെ എണ്ണപ്പെട്ട രാഷ്ട്രത്തിലൊന്നാണ്. എന്നും കുലപതി എന്ന് അവകാശപ്പെട്ട അമേരിക്കയെ പോലും വെല്ലുവിളിച്ച രാഷ്ട്രമാണ് ഈ അടുത്ത നാൾ വരെ. അടുത്ത നാൾ വരെ പാകിസ്ഥാൻ ആക്രമിക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ പ്രത്യുത്തരം നിങ്ങൾ കേട്ട് കാണും, വന്നാൽ തിരിച്ചു പോവില്ല. ലോകരാഷ്ട്രങ്ങൾ ഇങ്ങനെ കണ്ണു തുറന്നു നോക്കുകയാണ്. നാം ഒരുപാട് പുരോഗമിച്ചു. ആറ്റം പവറാണ് ഇന്ന് ഇന്ത്യ. എത്ര ലോകരാഷ്ട്രങ്ങളിൽ ആ- ആറ്റം ശക്തിയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം, അറിയാമല്ലോ. വളരെ പരിമിതമായ ലോകരാഷ്ട്രങ്ങളിൽ മാത്രമേ അതുള്ളൂ. അതിലൊന്ന് ഇന്ത്യയാണെന്ന് പറയുമ്പോൾ ശാസ്ത്ര രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ വളർന്നു വന്നതിൻ്റെ ഉയർച്ച, അതിൻ്റെ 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 ആ, പ്രൗഢി നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ.
മഹാത്മാ സേവാഗ്രാം കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സിൽ കാപ്പാടൻ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. രാജേഷ് പാലങ്ങാടൻ, പാറയിൽ കൃഷ്ണൻ, M Pavithran, Sudheesh Vellachal, V B Krishnakumar, K P Sasi, B N Gokulan, N V Radhakrishnan, C H Varun Krishnan, Satheesh Kadankot തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. News bureau, Pazhayangadi.